ഒരു ചായയ്ക്കും ബ്രെഡ് ടോസ്റ്റിനും ചിലവായത് ഇരുന്നൂറ്റി അൻപത്തിരണ്ട് രൂപ. ബില്ല് കണ്ട് ഞെട്ടിയ ഉപഭോക്താക്കൾ ബില്ല് സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്തതിന് പിന്നാലെ ലഘുഭക്ഷണശാലയ്ക്കെതിരെ നോട്ടീസുമായി പ്രാദേശിക ഭരണകൂടം രംഗത്തെത്തിയിരിക്കുകയാണ്. അയോധ്യയിലെ രാമക്ഷേത്രത്തിന് സമീപം പുതുതായി ആരംഭിച്ച ഭക്ഷണശാലയിലാണ് തീർത്ഥാടകരിൽ നിന്നും കൊള്ള വില ഈടാക്കിയത്. രാമക്ഷേത്ര പ്രതിഷ്ഠ കഴിഞ്ഞ ഒരാഴ്ച പിന്നിട്ട ശേഷവും ഇവിടേക്കുള്ള തീർത്ഥാടകരുടെ ഒഴുക്ക് തുടരുന്നതിനിടയിലാണ് ലഘുഭക്ഷണശാല ഉടമ കൊള്ള ലാഭമുണ്ടാക്കാൻ ശ്രമിച്ചിരിക്കുന്നത്. ശബരി റെസ്റ്റോറന്റ് എന്ന ഭക്ഷണശാലയുടെ ബില്ലാണ് സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി വൈറലായത്. സംഭവം ശ്രദ്ധയിൽപ്പെട്ട അയോധ്യ ഡെവലപ്മെന്റ് അതോറിറ്റി ഭക്ഷണശാലയ്ക്ക് കാരണം കാണിക്കൽ നോട്ടീസും നൽകി കഴിഞ്ഞു. രണ്ട് കപ്പ് ചായയ്ക്ക് നൂറ്റിപ്പത്ത് രൂപയും രണ്ട് പീസ് ബ്രെഡ് ടോസ്റ്റിന് നൂറ്റി മുപ്പത് രൂപയുമാണ് ബില്ലിലുള്ളത്. പിന്നാലെ ടാക്സ് കൂടി ചേർത്താണ് ആകെ ബിൽ തുക ഇരുന്നൂറ്റി അൻപത്തിരണ്ട് രൂപയായത്. തെഹ്രി ബസാറിലെ അരുന്ധതി ഭവനിലാണ് ഈ ഭക്ഷണശാല സ്ഥിതി ചെയ്യുന്നത്. അടുത്തിടെയാണ് അയോധ്യ ഡെവലപ്മെന്റ് അതോറിറ്റി ഈ കെട്ടിട സമുച്ചയം നിർമ്മിച്ചത്. എന്നാൽ ഈ ഭക്ഷണശാല ബഡ്ജറ്റ് ഫ്രണ്ട്ലി എന്ന വിഭാഗത്തിൽ ഉൾപ്പെടുന്നവയാണെന്നാണ് അയോധ്യ ഡെവലപ്മെന്റ് അതോറിറ്റി വ്യക്തമാക്കുന്നത്. തീർത്ഥാടകർക്ക് ഒരു കപ്പ് ചായയും ഒരു പീസ് ബ്രെഡ് ടോസ്റ്റും പത്ത് രൂപയ്ക്ക് നൽകാമെന്ന കരാറാണ് സ്ഥാപനം അയോധ്യ ഡെവലപ്മെന്റ് അതോറിറ്റിക്ക് നൽകിയിരിക്കുന്നത്. നൂറോളം ഡോർമെട്രി സംവിധാനങ്ങളും ഇവിടെയുണ്ട്. ഒരു രാത്രിക്ക് അൻപത് രൂപ മാത്രമാണ് ഈടാക്കാൻ പാടുള്ളത് എന്നാണ് ധാരണ. തീർത്ഥാടകർക്ക് കുറഞ്ഞ ചിലവിൽ മികച്ച സൗകര്യം ലഭ്യമാക്കാനായി ലക്ഷ്യമിട്ടുള്ള ഈ സ്ഥാപനം ഇത്തരം കൊള്ള ലാഭമുണ്ടാക്കാൻ ശ്രമിച്ചതോടെ പ്രദേശത്തെ എല്ലാ കടകളിലും നിലവിൽ വില വിവര പട്ടിക തേടിയിരിക്കുകയാണ് അയോധ്യ ഡെവലപ്മെന്റ് അതോറിറ്റി. എന്നാൽ ബില്ല് വൈറലാക്കിയതിനു പിന്നിൽ ഗൂഢലക്ഷ്യമാണ് ഉള്ളതെന്നും കാരണം കാണിക്കൽ നോട്ടീസിന് മറുപടി നൽകിയെന്നുമാണ് ശബരി ഭക്ഷണശാലയുടെ നേതൃത്വം പ്രാദേശിക മാധ്യമങ്ങളോട് പ്രതികരിച്ചിരിക്കുന്നത്.